സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2 മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുന്നതിന് മുന്നോടിയായി തന്നെ പെൻഷൻ വിതരണത്തിൽ സമഗ്ര മാറ്റത്തിനൊരുങ്ങിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ പട്ടികയിൽ സമഗ്ര പരിശോധന നടത്താൻ നിർദ്ദേശിച്ച് ധനവകുപ്പ് ഉത്തരവിട്ടു. തദ്ദേശ ഭരണ വകുപ്പിന്റെ സഹായത്തോടെയാകും ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കുക. ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പെൻഷൻ പട്ടികയിൽ ഇടം നേടിയവർക്ക് പോലും ഇനി മുതൽ പെൻഷൻ തുക നഷ്ടപ്പെട്ടേക്കും. വാർഡ് അടിസ്ഥാനത്തിലെ പരിശോധന ആരംഭിക്കുമ്പോൾ നിശ്ചിത സമയപരിധി വെച്ച് അർഹതാ മാനദണ്ഡങ്ങൾ വിലയിരുത്താനും ആലോചനയുണ്ട്. വാർഡ് അടിസ്ഥാനത്തിൽ പട്ടിക പരിശോധിക്കുന്നതോടെ അനർഹരായ ആളുകളെ വേഗത്തിൽ കണ്ടെത്താനാകുമെന്നാണ് ധനവകുപ്പ് പ്രതീക്ഷിക്കുന്നത്. ലിസ്റ്റ് പുറത്തുവരുന്നതോടുകൂടി നിരവധി ആളുകൾ പലിശയടക്കം വാങ്ങിയ പെൻഷൻ തുക തിരികെ അടക്കേണ്ടി വരും. മരണപ്പെട്ടവരെ അതത് സമയത്ത് കൺകറിംഗ് മസ്റ്ററിംഗ് നടത്തി ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കാനും ഉത്തരവായിട്ടുണ്ട്. വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമാക്കും. ഇതിന് ഫേസ് ഒതന്റിക്കേഷൻ സംവിധാനം ഏർപ്പെടുത്താൻ തീരുമാനമായി. വരുമാന സർട്ടിഫിക്കറ്റ്, ആധാർ സീഡിംഗ് എന്നിവ നിർബന്ധമാക്കും. സർക്കാർ സർവീസിൽ കയറിയ ശേഷം മസ്റ്ററിംഗ് നടത്തി ആനുകൂല്യം കൈപ്പറ്റുന്നത് അശ്രദ്ധയല്ലെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ ക്ഷേമ പെൻഷൻകാരുടെ അർഹത വിലയിരുത്താനും ധനവകുപ്പ് പരിശോധന തുടരാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. വാർഡ് തല പരിശോധനകൾ ആരംഭിക്കുമ്പോൾ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടുതലുള്ളവർ, സർവീസ് പെൻഷനർ അല്ലെങ്കിൽ കുടുംബ പെൻഷൻ ലഭിക്കുന്നവർ, ആദായ നികുതി നൽകുന്ന വ്യക്തികൾ, അപേക്ഷകന്റെ പേരിലോ കുടുംബത്തിന്റെ പേരിലോ 2 ഏക്കറിൽ കൂടുതൽ ഭൂമിയുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ, അതായത് പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ട അപേക്ഷകർക്ക് ഈ നിയമം ബാധകമല്ല. 1000 സിസിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള അല്ലെങ്കിൽ ടാക്സി അല്ലാത്ത നാലോ അതിലധികമോ ചക്രമുള്ള വാഹനം സ്വന്തമായുള്ളവർ, 2000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ളതും എസി ഉള്ളതുമായ വീടുകൾ എന്നിങ്ങനെയുള്ളവർ പുറത്താക്കപ്പെടും. പരിശോധനകൾക്കിടയിലും 2 മാസത്തിലെ പെൻഷൻ തുക വിതരണത്തിനായി സംസ്ഥാന സർക്കാർ നടപടി ആരംഭിച്ചു. പെൻഷൻ വിതരണ തീയതികൾ ഈ ആഴ്ച തന്നെ പ്രഖ്യാപിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.